ഹായ് കൂട്ടുകാരെ, ഋതു ബേബീസ് വേൾഡിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഋതുക്കുട്ടൻ ഇന്ന് അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ നിൽപ്പുണ്ട്. എവിടെ പോകണം നമുക്ക് ഋതു ബേബിയോട് തന്നെ ചോദിക്കാം. ഋതു എവിടെ പോണു? അമ്പലത്തിൽ പോണാ? നല്ല ഡ്രസ്സ് ആര് വാങ്ങിത്തന്ന്? എങ്ങനെ പോണത് അമ്പലത്തില്? ആട്ടോയിലാ? പോവാ. നമ്മുടെ കൂടെ അയലത്തെ വീട്ടിലെ ആന്റിയുണ്ട്. അപ്പൊ നമ്മൾ ആട്ടോയിലാണ് പോകുന്നത്.
ഋതു ബേബി ആദ്യമേ തന്നെ ഓട്ടോയിൽ കയറി സീറ്റ് പിടിച്ചിട്ടുണ്ട്. ഋതു ബേബിയുടെ ഫേവറേറ്റ് ഡ്രസ്സാണ് മുണ്ടും ഷർട്ടും. കുഞ്ഞിലേ മുതൽ തന്നെ അവനെ അമ്പലത്തിൽ കൊണ്ടുപോകുമ്പോഴെല്ലാം നമ്മൾ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവന് അതിനോടാണ് വലിയ താല്പര്യം. എപ്പോൾ അമ്പലത്തിൽ പോയാലും മുണ്ടും ഷർട്ടും തന്നെ വേണമെന്ന് പറയേ അതിടാനാണ് ഏറ്റവും കൂടുതൽ സന്തോഷവും ഉള്ളത്.
ഇപ്പോൾ നമ്മുടെ അമ്പലം എത്തി. ഇറങ്ങോ, ചാടിക്കോ ചാടിക്കോ. ബേബി കയറി വരികയാണ്.
അമ്പലത്തിലേക്ക് കയറുന്നതിനായി ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഋതുബേബി അതെല്ലാം ആസ്വദിച്ച് കയറുകയാണ്. ചെരുപ്പ് തനിയെ ഊരാമെന്ന് പറഞ്ഞുകൊണ്ട് തനിയെ ഊരാനുള്ള ശ്രമത്തിലാണ് ഋതു.
ഇതാണ് നമ്മുടെ അമ്പലം, തൃക്കോവിൽ ക്ഷേത്രമാണ്.
ഋതുബേബി എത്തിയ ഉടനെ അവിടെ മൊത്തം ഓടി നടക്കുകയാണ്.
അമ്പലത്തിനകത്തേക്ക് പോവാൻ പോവാണ്. അങ്ങോട്ട് മൊബൈൽ കൊണ്ടുപോകാൻ പാടുള്ളതല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് തൊഴുതിറങ്ങിയിട്ട്.
ഋതുബേബി തൃപ്പടിയൊക്കെ തൊട്ട് തൊഴുത് അകത്ത് കയറിയിട്ടുണ്ട്.
നമ്മൾ അകത്ത് തൊഴുതിറങ്ങി ഇനി വെളിയിൽ ചുറ്റമ്പലം തൊഴാൻ പോവാണ്.
ആരും കയ്യിലൊന്നും പിടിക്കണ്ട, ഞാൻ തനിയെ നടന്നോളാന്ന് പറഞ്ഞുകൊണ്ട് മുമ്പേ കയറി നടക്കുകയാണ്.
ഋതുവിന് മുണ്ടും ഉടുപ്പൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് അയ്യപ്പനെ പ്രാർത്ഥിക്കാനായി പോവാണ്.
ആൻറ്റി അമ്മാമ്മ ഋതുബേബിയെ എല്ലാ മൂർത്തികളുടെയും അടുത്ത് കൊണ്ടുപോയി അവരുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളെല്ലാം ഋതുബേബിയെ കൊണ്ട് ചൊല്ലിപ്പിച്ചാണ് പ്രാർത്ഥിപ്പിക്കാറ്. ഋതുബേബി അതെല്ലാം കേട്ട് ഏറ്റു ചൊല്ലാറുമുണ്ട്.
ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അയ്യപ്പസ്വാമിയാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റിയമ്മ അയ്യപ്പസ്വാമിയുടെ ശരണം വിളി പറഞ്ഞു കൊടുക്കുകയും ഋതുബേബി അത് ഏറ്റ് ശരണം വിളിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പോക്കറ്റിൽ കുറച്ച് ചില്ലറ പൈസയൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കയിടുകയാണ്.
ഋതുബേബിക്ക് കാണിക്കപ്പെട്ടി പൈസ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പൈസ ഇട്ടാ? തൊഴുതാ? തൊഴുതാ?
എന്റെ പോക്കറ്റ്
പോക്കറ്റ് പൈസ ഉണ്ടോ? അത് നമുക്ക് അടുത്ത സ്ഥലത്ത് ഇടാം. ഓക്കെ.
അപ്പോൾ ചുറ്റമ്പലമൊക്കെ തൊഴുത് കഴിഞ്ഞു. തൊഴുത വിശേഷങ്ങളും തമ്പാനെ കണ്ട വിശേഷങ്ങളും ഒക്കെ ആൻറ്റി അമ്മാമ്മയോട് പറഞ്ഞുകൊണ്ട് ഋതു നടന്നു വരികയാണ്. ഇനി നമുക്ക് തൊഴുവാനുള്ളത് അമ്പലത്തിന് വെളിയിലാണ്, മറ്റൊരു ഭാഗത്താണ്. അടുത്തതായി നമ്മൾ എവിടെയാണ് തൊഴുന്നതെന്നൊക്കെ സംശയമൊക്കെ ചോദിച്ചുകൊണ്ട് ഋതുബേബി ആൻറ്റി അമ്മാമ്മയുടെ കൈപിടിച്ച് നടക്കുകയാണ്.
നാഗരൊക്കെ ഉള്ളത് മറ്റൊരു ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ പോവാണ്. വീഴൂന്ന് അമ്മാമ്മ പിടിച്ചു.
അങ്ങോട്ട് പക്ക പോ.
അമ്പലത്തിൽ തൊഴുതൊക്കെ കഴിഞ്ഞു. ഇനി ഓട്ടോയിൽ കയറാൻ പോവാണ്. ഓട്ടോ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. ഋതു തമ്പാനെ തൊഴുത സന്തോഷത്തിലാണ്.
ഞാൻ പറഞ്ഞത് പക്ക പോകാൻ പറയുന്നു.
ഋതു, ഋതു നീ എവിടെ പോണ്? ഏ ആ
പുറത്തൊരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഋതുബേബിക്ക് മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഓടാനും ചാടാനും ഒക്കെ വലിയ ഉത്സാഹമായിരുന്നു. റോഡ് സൈഡായതുകൊണ്ട് തന്നെ സൂക്ഷിച്ചൊക്കെ തന്നെയാണ് ഋതു നടക്കുന്നത്. ചുറ്റിനും നോക്കുന്നുണ്ട് വണ്ടി വരുന്നുണ്ടോയെന്ന്.
പെട്ടെന്ന് വാ, വണ്ടി വരും, ഓടിയോ. ജെ സി ബി പോയാണ്ടാ, ജെ സി ബി പോയാണ്ടാ. അപ്പോൾ തിരികെ വീട്ടിൽ പോകാനായി ആട്ടോയിൽ കയറുകയാണ്.
വീട് ഇഷ്ടമായോ കൂട്ടുകാരെ? ചെയ്യണേ, ചക്കര ചെയ്യണേ. ബൈ.